മദ്യം വിൽക്കാം, ഇറക്കുമതി ചെയ്യാം, നിർമ്മിക്കരുത്. UDFൻ്റെ പുതിയ സുവിശേഷം. ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ മദ്യ ഉപഭോഗത്തിൽ കേരളം താരതമ്യേന പിന്നിലാണ്. രാജ്യത്താകെയുള്ള മദ്യശാലകളുടെ എണ്ണം നോക്കിയാൽ ജനസംഖ്യാനുപാതികമായും ഭൂപ്രദേശത്തിൻ്റെ വിസ്തൃതി അടിസ്ഥാനത്തിലും മദ്യശാലകളുടെ എണ്ണം തൊട്ടടുത്തുള്ള കർണാടകയാവട്ടെ, തമിഴ്നാടാവട്ടെ, ഗോവ ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളാവട്ടെ, മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും കേരളം പിന്നിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ബിവറേജസ് കോർപ്പറേഷൻ്റെ ശാഖകളിൽ വരിവരിയായി നിന്ന് മദ്യം വാങ്ങുന്നവർ, അവർ ഒരു വസ്തു വാങ്ങാൻ എത്തിച്ചേരുന്നവരാണ്. നിയമാനുസരണം ലൈസൻസോടുകൂടി നടത്തുന്ന വിപണനമാണ്. അവർക്ക് മാനുഷിക പരിഗണന ഉണ്ടാവണം. അതുകൊണ്ട് ആൾക്കൂട്ടം ഒഴിവാക്കുന്ന തരത്തിൽ ആവശ്യത്തിന് ഷാപ്പുകൾ തുടങ്ങുന്നതാണ് ഉചിതം എന്ന ഒരു കോടതി വിധിയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മദ്യശാലകളുടെ നിയന്ത്രിതമായ അളവിൽ തന്നെ എത്രത്തോളം ഇടങ്ങളിലാണ് കൂടുതൽ തിരക്കുണ്ടാവുന്നതെന്ന് കരുതി അത് ഒഴിവാക്കത്തക്ക വിധമുള്ള സംവിധാനങ്ങൾ കേരളത്തിലെ LDF സർക്കാർ ആവിഷ്കരിച്ചത്. സമൂഹത്തിൻ്റെ പുരോഗതിയുടെ ഭാഗമായി ജനങ്ങൾ വരുമാന വർധന ഉണ്ടാകുമ്പോൾ അവരുടെ വിനോദാവശ്യങ്ങളുടെ ഭാഗമായും ടൂറിസത്തിൻ്റെ ഭാഗമായും സ്റ്റാർ ഹോട്ടലുകൾ ഉണ്ടാകുന്നത് പുതിയ കാര്യമല്ല. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്റ്റാർ ഹോട്ടലുകൾ, 5 സ്റ്റാർ ഹോട്ടലുകൾ കേരളത്തിലാണ്. അതിന് കാരണം കേരളം എന്ന് പറയുന്നത് 82% നഗരവൽക്കരിക്കപ്പെട്ട ഒരു നാടായി മാറിയിരിക്കുന്നു. അതിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ജീവിത നിലവാരം മറ്റേ സംസ്ഥാനത്തെ ജനങ്ങളുടെ ഉയർന്ന ജീവിത നിലവാരത്തോടും കിടപിടിക്കുന്നതാണ്. ഒരുപക്ഷെ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തോട് കിടപിടിക്കുന്നവരും നമ്മുടെ കേരളീയ സമൂഹത്തിലുണ്ട്. അവരെ സംബന്ധിച്ച് മാത്രമല്ല, ടൂറിസം അടക്കമുള്ള മേഖലകളിൽ ഇവിടെ സന്ദർശനമെത്തുന്നവരെ സംബന്ധിച്ചും പഞ്ചനക്ഷത്ര സൗകര്യത്തിന് താല്പര്യമുള്ളവർക്ക് അത് സൗകര്യം ചെയ്തു കൊടുക്കുക എന്നത് തന്നെയാണ് സർക്കാർ നയം. അത് ലാഭകരമായി നടത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ വന്നാൽ കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് ലൈസൻസുകൾ അപേക്ഷകൾ വരും. അങ്ങനെ ലൈസൻസുകൾക്ക് അപേക്ഷകൾ വന്നാൽ കേന്ദ്ര സർക്കാരാണ് അതിൽ പ്രാഥമികമായ അനുവാദം നൽകേണ്ടത്. അതിൻ്റെ തുടർച്ചയായി സംസ്ഥാന എക്സൈസ് വകുപ്പ് നിയമപ്രകാരം അനുവാദം കൊടുക്കുക എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒരാൾക്ക് അനുവാദം നൽകുകയോ നൽകാതിരിക്കുകയോ ചെയ്യുന്നത് വിവേചനപൂർവ്വമായി ചെയ്യേണ്ട കാര്യമല്ല, ചെയ്യുന്ന പ്രശ്നവുമില്ല.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മദ്യ ഉപഭോഗം അളവിൽ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. UDF സർക്കാരിൻ്റെ കാലത്ത് എത്ര ലിറ്റർ മദ്യമാണോ ഒരു വർഷം ചെലവഴിച്ചിരുന്നത്, അതിൽ നിന്നും LDF സർക്കാരിൻ്റെ കാലത്ത് വന്നപ്പോൾ മദ്യ ഉപഭോഗം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ മദ്യശാലകളുടെ എണ്ണം വർദ്ധിച്ചു എന്നത് യാഥാർത്ഥ്യവുമാണ്. ഇത്രയും ആമുഖമായി പറഞ്ഞത്, കേരളത്തിലെ ആളുകൾക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന മദ്യം എവിടുന്നാണ് വരുന്നത്? ഭൂരിഭാഗവും കർണാടകത്തിൽ നിന്നോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ ഇറക്കുമതി ചെയ്യുകയാണ്. ആരാണ് അവിടെ വ്യാപാരം നടത്തുന്നത്? അവിടെ മദ്യ യൂണിറ്റുകളുടെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്വകാര്യ ഏജന്റുമാരാണ്, സ്വകാര്യ സ്ഥാപനങ്ങളാണ്. എങ്ങനെയാണ് കർണാടക മന്ത്രി, കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായിരുന്ന ശ്രീ ജോണിന് മദ്യനിർമ്മാണ യൂണിറ്റ് കർണാടകത്തിൽ ലഭിച്ചത്? അത് ടെൻഡറിലൂടെയാണോ? ഏതൊരു സ്വകാര്യ വ്യവസായിക്കും നിയമാനുസരണം ലൈസൻസിന് അപേക്ഷ കൊടുത്താൽ എല്ലാവർക്കും ലഭ്യമാകുന്ന ലൈസൻസ് ഒരു സ്വകാര്യ വ്യവസായിക്ക് നിഷേധിക്കാനാവില്ല എന്നതല്ലേ സത്യം. കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം, മദ്യ ബ്ലെൻഡിങ് യൂണിറ്റുകൾ, മദ്യം നിറയ്ക്കുന്ന യൂണിറ്റുകൾ 7-8 യൂണിറ്റുകൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. 3 brewery കൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ മദ്യശാലകളിൽ മദ്യമുണ്ടാക്കുന്ന കാര്യത്തിൽ കേരളം ഇതേവരെ മുന്നോട്ട് പോയിരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പല കാരണങ്ങൾ കൊണ്ടും അതിന് ശ്രമിച്ചിരുന്നില്ല. ഇപ്പം നമ്മുടെ രാജ്യത്തെ ഉൽപ്പന്നങ്ങളുടെ നിർമ്മിതിയിൽ വ്യവസായങ്ങൾക്ക് എല്ലാ പ്രോത്സാഹനം കൊടുക്കുക എന്ന നയത്തിൻ്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ്റും വിദേശ മദ്യം ഉൾപ്പെടെയുള്ള വൈൻ ഉൾപ്പെടെയുള്ള മദ്യങ്ങളുടെ നിർമ്മാണത്തിന് കേരളത്തിൽ അനുവാദങ്ങൾ കൊടുക്കാം എന്നൊരു തീരുമാനം അബ്കാരി നയത്തിൻ്റെ ഭാഗമായി അംഗീകരിക്കുകയുണ്ടായി. ഒരിക്കൽ നയം അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ നയത്തിൻ്റെ ഭാഗമായി തങ്ങൾക്ക് നിയമാനുസരണം ഒരു മദ്യനിർമ്മാണ കമ്പനി ആരംഭിക്കാൻ ശേഷിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അപേക്ഷ കൊടുത്താൽ അതിൻ്റെ നിയമപ്രകാരമുള്ള അനുവാദങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നൽകിക്കഴിഞ്ഞാൽ പ്രാഥമികമായി അനുമതി കൊടുക്കുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ ചുമതലയാണ്. പ്രത്യേകിച്ച് വ്യവസായ വികസനത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ തന്നെ തൊഴിൽ സ്ഥാപനങ്ങൾ ഉണ്ടാകണം. ഇവിടെയാണ് നിർമ്മിക്കുന്നതെങ്കിൽ അതിന് ടാക്സ് കേരളത്തിൽ ലഭിക്കും. കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് അത് ഉപയോഗിക്കണം. അല്ലാതെ മദ്യം ഇറക്കുമതി കൊണ്ട് മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കൂ എന്ന നില കേരളത്തിൽ സ്വീകരിക്കാനാവില്ല.
കേരളത്തെ സംബന്ധിച്ച് കർഷകരുടെ ഒരു പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. മരച്ചീനി കൃഷി എല്ലാവരും നടത്തും. പക്ഷെ മരച്ചീനി പറിക്കാറാകുമ്പോൾ മരച്ചീനിക്ക് ഉയർന്ന വില ലഭിക്കില്ല. അതിൻ്റെ ഭാഗമായിട്ടോ കർഷകർ നഷ്ടത്തിലാവും. ഇപ്പോൾ കേരളത്തിലെ മരച്ചീനി കർഷകർക്ക് ആ മരച്ചീനിക്ക് നല്ല വില ലഭിക്കത്തക്ക വിധം മരച്ചീനിയെ ഉപയോഗിച്ചുകൊണ്ട് ആ മരച്ചീനിയിൽ നിന്നും ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനം, അതുപോലെ തന്നെ കശുമാ ഉൾപ്പെടെയുള്ള പഴങ്ങൾ, നമ്മുടെ കൈതച്ചക്ക ഉൾപ്പെടെയുള്ള പഴങ്ങൾ, ഇവ അത്യാവശ്യ ഉപഭോഗം കഴിഞ്ഞാൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കണം. പഴച്ചാറുകളുടെ നിരവധി യൂണിറ്റുകൾ ഉണ്ടാക്കണം. എന്നാൽ അതിനുമപ്പുറം ഉപയോഗം വരുന്നതുണ്ട്, ചിലപ്പോൾ കൂടുതൽ പഴുത്തു പോകുന്നുമുണ്ട്. അവയൊക്കെ ഇപ്രകാരം മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കാൻ കഴിയും. എഥനോളിൻ്റെ നിർമ്മാണത്തിന് അത് ഉപയോഗിക്കുമ്പോൾ 20% ജൈവ ഇന്ധനമായി പെട്രോളിൻ്റെ ഭാഗമാക്കി ചേർക്കണമെന്നൊരു നയം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. അതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ തന്നെ പെട്രോളിയം കമ്പനികളുമായി കരാറുണ്ടാക്കിക്കൊണ്ട് പെട്രോളിയത്തിൽ 20% എഥനോൾ കൂട്ടിച്ചേർക്കുന്ന വിധം പുതിയ രൂപത്തിൽ അത് കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന തീരുമാനമെടുത്തപ്പോൾ അതിന് പ്രോത്സാഹനം നൽകുന്ന നയം സർക്കാർ സ്വീകരിച്ചു. അങ്ങനെ നിർവഹിക്കുമ്പോൾ അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ തക്കമുള്ള കമ്പനികളെ കേന്ദ്ര സർക്കാർ എൻലിസ്റ്റ് ചെയ്തു. അതിലൊരു കമ്പനിയാണ് oasis എന്ന കമ്പനി. ഇന്ത്യയിലെ 5 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ്സുകാർ ഭരിച്ചിരുന്ന പഞ്ചാബിലും അതുപോലെ തന്നെ ഹരിയാനയിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ നിരവധിയായ സ്ഥാപനങ്ങൾ നടത്തുകയും ഏതാണ്ട് 22.5 കോടി ലിറ്റർ മദ്യം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കമ്പനി. അവർ നിലവിലുള്ള നിയമപ്രകാരം കേരളത്തിൽ ഇപ്രകാരം നമ്മുടെ പച്ചക്കറിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഫലവർഗ്ഗങ്ങളിൽ നിന്ന്, കപ്പയിൽ നിന്ന്, കേടായ അരിയിൽ നിന്നൊക്കെ മദ്യം നിർമ്മിക്കാനാവശ്യമായ ഒരു യൂണിറ്റ് നിർമ്മാണത്തിന് അനുമതി ചോദിക്കുകയുണ്ടായി. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ചപ്പോൾ അനുമതി നൽകാമെന്ന് കണ്ടു. ഇതിനാവശ്യമായ വെള്ളം ഇവിടുന്ന് കിട്ടും. വാട്ടർ അതോറിറ്റി ഏറ്റവും കുറഞ്ഞ ചെലവിൽ വെള്ളം വിതരണം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്, പൊതുമേഖലാ സ്ഥാപനമാണ്. എന്നാൽ അവർക്ക് ആ സ്ഥാപനം നിലനിൽക്കണമെങ്കിൽ ഉയർന്ന വിലയ്ക്ക് കുടിവെള്ളം വാങ്ങുന്ന അല്ലെങ്കിൽ വ്യവസായത്തിനാവശ്യമായ വെള്ളം വാങ്ങുന്ന സ്ഥാപനങ്ങൾ കൂടി ഉണ്ടെങ്കിലേ അവർക്ക് നിൽക്കാൻ കഴിയൂ. അവരുടെ മുന്നിൽ ഇപ്രകാരം ഒരു പ്രൊജക്റ്റ് വന്നപ്പോൾ വാട്ടർ അതോറിറ്റി ഉറപ്പ് നൽകിയത് ഉയർന്ന വിലയ്ക്ക് ഇവർക്ക് കുടിവെള്ളം കൊടുക്കുന്നതിന് അല്ലെങ്കിൽ ഇവർക്ക് ഈ മദ്യം നിർമ്മിക്കാനുള്ള വെള്ളം കൊടുക്കുന്നതിന് ഞങ്ങൾ സന്നദ്ധമാണ്. അത് വാട്ടർ അതോറിറ്റിയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതൊരു വ്യവസായമാണ്. അപ്പോഴാണ് കേരളത്തിലെ കുറേ മാധ്യമങ്ങളിലൂടെ പ്രതിപക്ഷം കടന്നാക്രമണം നടത്തുന്നത്. ഒന്നാമത്തെ ചോദ്യം, ടെൻഡർ ഉണ്ടോ?
പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയും ഒരുപോലെ ചോദിക്കുന്നു, ടെൻഡറുണ്ടോ? ഒരു സ്വകാര്യ സംരംഭം ആരംഭിക്കുന്നതിന് ടെൻഡർ ആവശ്യമുണ്ടോ? ഒരു ചാനൽ, ഉദാഹരണമായിട്ട് കേരളത്തിൽ നിരവധി ചാനലുകൾ വന്നു, ഏഷ്യാനെറ്റ് മുതൽ. പുതിയ ചാനൽ ആരംഭിക്കുന്നതിന് ടെൻഡറുണ്ടോ? ഒരു പുതിയ പത്രം ആരംഭിക്കുന്നതിന് ആരെങ്കിലും ടെൻഡർ വിളിക്കുമോ? ഇപ്പോൾ പുതിയൊരു വ്യാപാര സ്ഥാപനം ആരംഭിക്കുന്നതിന് ആരെങ്കിലും ടെൻഡർ വിളിക്കേണ്ടതുണ്ടോ? എനിക്കൊരു വ്യാപാര സ്ഥാപനം തുടങ്ങണമെന്ന് തോന്നി, ഞാനതിൻ്റെ ഭാഗമായി നിയമാനുസരണം അപേക്ഷ കൊടുത്താൽ എൻ്റെ പണം മുടക്കി ഞാൻ ഒരു സ്ഥാപനം ആരംഭിക്കുന്നതിന് ടെൻഡർ വേണമെന്നുള്ളത് കേരളത്തിലെ UDF നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ എവിടുന്ന് പഠിച്ച നിയമമാണ്? ടെൻഡർ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഒന്നാമത്തെ ഉത്തരം, എന്താണ് നിയമം എന്ന് പോലും അറിയാതെ നുണ പറയാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന, ആളുകളെ കബളിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സംഘമാണ് കേരളത്തിലെ UDF എന്നതിൻ്റെ തെളിവാണ് ടെൻഡർ ഉണ്ടോ എന്ന ചോദ്യം. കോൺഗ്രസിൻ്റെ നേതാവ് അടൂർ പ്രകാശിന് ബാർ ഹോട്ടലുകൾ നിരവധിയുണ്ട്. ഏതെങ്കിലും ഒരു ബാർ ഹോട്ടൽ ടെൻഡർ അടിസ്ഥാനത്തിലാണോ അദ്ദേഹം നിർമ്മിച്ചത്? സ്വകാര്യ വ്യവസായികൾ അവരുടെ വ്യവസായങ്ങൾ നടത്തുന്നതിന് ടെൻഡർ ആവശ്യമില്ല. ഇതാണ് ഒന്നാമത്തെ മറുപടി. രണ്ടാമത്തെ കാര്യം, അവിടെ കുടിവെള്ളക്ഷാമം ഉണ്ടാവില്ലേ? ഇതാണ് അടുത്ത ചോദ്യം. മാധ്യമങ്ങളൊക്കെ തന്നെ അങ്ങോട്ട് പൊക്കഴിഞ്ഞു. അവിടെ ചെന്നിട്ട് ആ സ്ഥലത്ത് കയറിയിട്ട് ഇത് മഴ നിറൽ പ്രദേശമാണ്, ഇപ്പോൾ വെള്ളമെല്ലാം തകർന്നു പോകും. ഒന്നാമത്തെ കാര്യം, ഭൂഗർഭജലം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രപ്പോസലും നമ്മുടെ മുമ്പിലില്ല. എന്നാൽ മഴവെള്ളത്തിൻ്റെ സ്രോതസ്സുകൾ ഉപയോഗിക്കാൻ ആവശ്യമായ പദ്ധതിയാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതോടൊപ്പം വാട്ടർ അതോറിറ്റി നൽകുന്ന വെള്ളം കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. പദ്ധതിക്ക് 4 ഘട്ടമുണ്ട്. ആദ്യഘട്ടം പോലുമായിട്ടില്ല, തത്വത്തിൽ മാത്രമാണ് അനുമതിയായിട്ടുള്ളത്. ആദ്യഘട്ടം നടപ്പാക്കുമ്പോൾ മാത്രമാണ് എത്രത്തോളം വെള്ളത്തിൻ്റെ ആവശ്യമുള്ളത്, ലഭ്യതയുണ്ടോ? ലഭ്യതയില്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് അവർ പോകില്ലല്ലോ. BJP കൊണ്ട് കുടികുത്തിയിരിക്കുന്നു. ഹരിയാനയിൽ ഈ കമ്പനിക്ക് മദ്യവിൽപ്പനയാകാം, പഞ്ചാബിൽ ഈ കമ്പനിക്ക് മദ്യനിർമ്മാണമാകാം, കർണാടകത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇഷ്ടം പോലെ മദ്യം നിർമ്മിക്കാം. പക്ഷേ കേരളത്തിൽ മാത്രം ഇപ്രകാരം ഒരു നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ പാടില്ല എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ഉന്നയിക്കുന്ന വാദത്തിൻ്റെ അന്തരാർത്ഥം എന്താണ്? അതുകൊണ്ട് തന്നെയാണ് brewery എന്ന് കേട്ടാലുടൻ ആളുകൾക്ക് ഭ്രാന്താകേണ്ടതില്ല, മദ്യമെന്ന് കേട്ടാലുടൻ അഴിമതി എന്ന് ആരും മണക്കേണ്ടതില്ല. ഇടതുപക്ഷ ജനാധിപത്യമാണ് കേരളത്തിൽ ഭരിക്കുമ്പോൾ ഒരഴിമതിക്കും ഈ സർക്കാർ ഇടം കൊടുക്കില്ല എന്ന് മാത്രമല്ല, എല്ലാം നിയമാനുസരണം നടക്കാൻ നിർബന്ധിക്കുന്ന സർക്കാരാണ്. അതുകൊണ്ടാണ് കെ ഫോണിൽ അഴിമതിയില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തിയത്. അതുപോലെ തന്നെ AI ക്യാമറയിൽ അഴിമതിയുണ്ട് എന്ന പ്രതിപക്ഷത്തിൻ്റെ വാദം കോടതിയിൽ വിലക്കെടുക്കാതെ പോയത്. കേരള മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി മാസപ്പടി ആരോപണം ഉന്നയിച്ച കുഴൽനാടന് തുടർച്ചയായി തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് കേരള സർക്കാർ വഴിവിട്ട് തെറ്റായ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നതുകൊണ്ടാണ്. ഇപ്പോൾ മദ്യം കേരളത്തിൽ വ്യാപകമായി വിലയ്ക്ക് വാങ്ങാൻ വിദേശത്തുനിന്ന് അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതിനൊരു കുഴപ്പമില്ല. കേരളത്തിൽ അത് നിർമ്മിച്ചുകൂടാ എന്ന ഒരു ശാഠ്യം കേരളത്തിലെ പ്രതിപക്ഷം നമ്മുടെ തലയിൽ കെട്ടിവെക്കുന്നത് എന്തിന്? കേരളത്തിൽ സ്ഥാപനങ്ങൾ പാടില്ല, വ്യവസായ യൂണിറ്റുകൾ പാടില്ല എന്ന് വാശി പിടിക്കുന്നതിനെന്തിന്? മറ്റേതൊരു വ്യവസായത്തെയും പോലെ നിരോധിക്കപ്പെടാത്ത നിയമാനുസരണം നടന്നു വരുന്ന ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് മദ്യനിർമ്മാണവും നടക്കുന്നത്. അത് ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കപ്പെടുക നിയമാനുസരണം അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ്. നാളെ മറ്റൊരു കമ്പനി oasis പോലെ ഞങ്ങൾക്ക് ഇപ്രകാരം അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് brewery ക്ക് അനുമതി നൽകണമെന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാവില്ല, അവർക്കും നൽകേണ്ടി വരും. സംസ്ഥാന സർക്കാർ നിഷേധിക്കുമ്പോഴാണ് കോടതി ഇടപെടുന്നത്. ഏതെങ്കിലും ഒരു സ്ഥാപനം നിലവിലുള്ള നിയമപ്രകാരം ഒരു ലൈസൻസിന് അപേക്ഷിക്കുകയും ലൈസൻസ് ബന്ധപ്പെട്ട അധികാരികൾ കൊടുക്കാതിരിക്കുകയും ചെയ്താൽ കൊടുക്കാതിരിക്കുന്നതിന് നിങ്ങളെന്തോ പ്രതിഫലം വാങ്ങിയെന്നല്ലേ അർത്ഥമുണ്ടാവുക. അപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിട്ട് പറയും, ലൈസൻസ് കൊടുക്കണം, നിയമാനുസരണം ലൈസൻസ് കൊടുത്തേ മതിയാകൂ, കോടതി ഉത്തരവിടും. കേരളത്തെ സംബന്ധിച്ച് നിയമപ്രകാരം ഒരു കാര്യം നിർവഹിക്കുന്നതിന് എല്ലാ പിന്തുണയും കൊടുക്കും. അതുകൊണ്ട് തന്നെ brewery എന്ന് കേട്ടാൽ ആരും ഭ്രാന്തെടുക്കേണ്ടതില്ല. കേരളത്തിലേക്ക് വിദേശ മദ്യം വരുമ്പോൾ അതെല്ലാം ഇറക്കുമതിയായിക്കൊള്ളട്ടെ, ഞങ്ങളുടെ നേതാക്കന്മാരുടെ നിർമ്മാണ സ്രോതസ്സുകളിൽ നിന്ന് കർണാടകത്തിൽ നിന്നായിക്കൊള്ളട്ടെ എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞു വരികയാണ്. മറ്റൊരു കൂട്ടരുണ്ട്, മദ്യനിരോധന സമിതി. അവരോടൊറ്റ കാര്യം പറയാനുള്ളൂ, വിദേശ മദ്യം യഥേഷ്ടം ഇറക്കുമ്പോൾ ഇവർക്ക് തർക്കമില്ല. യഥേഷ്ടം നമ്മുടെ സമൂഹത്തിനകത്ത് ഇറക്കുമ്പോൾ ഇവർക്ക് ഒരു തർക്കവുമില്ല. എന്നാൽ ഒരു യൂണിറ്റ് ആരംഭിച്ചപ്പോൾ പ്രത്യേകിച്ച് എന്താണ് ഈ മദ്യനിരോധന സമിതിക്ക് പറയാനുള്ളത്? ഈ ഇവരുണ്ടാക്കുന്ന മദ്യം മുഴുവൻ കേരളത്തിൽ തന്നെ വിൽക്കുമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? അവർക്ക് കയറ്റി അയക്കാം, അവർക്ക് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കാം. അവരിവിടെ ഒരു യൂണിറ്റ് ആരംഭിച്ചാൽ ഈ മദ്യം ഇവിടെ തന്നെ ഉപയോഗിച്ച് തീർക്കാനല്ല, മറ്റു സംസ്ഥാനങ്ങളിലേക്ക് അവർ കൊണ്ടുപോകാനും കഴിയും. അത്തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ പ്രയോജനകരമായ ഒരു വ്യവസായ സംരംഭം വരേണ്ടതില്ല എന്ന് നിലപാടെടുക്കാൻ നിരവധിയായ നുണപ്രചരണങ്ങൾ സമൂഹത്തിൽ വ്യാപരിക്കുന്നുണ്ട്. അത് നുണകൾ മാത്രമായി അവശേഷിക്കും. ഏഷ്യാനെറ്റ് ചോദിക്കുന്നു, കടുംവെട്ടാണോ? വിനു വി ജോണും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള അന്തിച്ചർച്ചയിലെ ഉപജാപക സംഘവും കടുംവെട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് കാലത്ത് തെറ്റായ ഒരു കാര്യവും നടന്നില്ല എന്ന് തുടർച്ചയായ കോടതി വിധികൾ വന്നത് വിനു വി ജോൺ അറിഞ്ഞിട്ടില്ലേ? കെ ഫോണിൻ്റെ കോടതി വിധി വിനു ജോൺ വായിച്ചു നോക്കിയോ? കുഴൽനാടൻ കേസിലെ കോടതി വിധി വിനു വി ജോൺ വായിച്ചു നോക്കിയോ? AI camera കേസിൽ എന്ത് സംഭവിച്ചെന്ന് വിനു വി ജോണിന് മനസ്സിലായോ? ഈ 8.25 കൊല്ലക്കാലത്തിനിടയ്ക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരായി ഒരു കഷ്ണം കടലാസിലൊരു നോട്ടീസ് അയക്കാൻ ഇന്ത്യയിലൊരു അന്വേഷണ സംവിധാനത്തിനും കഴിഞ്ഞില്ല.
കർണാടകത്തിൽ യെദ്യൂരപ്പയുടെ 300 കോടി രൂപയുടെ സ്വത്താണ് മരവിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കുറവ് സ്വത്തുള്ള മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും താഴെ നിന്ന് രണ്ടാമത്തെ ആളാണ് പിണറായി വിജയൻ എന്നതും നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് പിണറായി വിജയന് രഹസ്യമായി എവിടെയും സ്വത്തില്ല. മക്കൾക്ക് വിദേശത്ത് രഹസ്യമായ ഒരു അക്കൗണ്ടുമില്ല. എല്ലാം ഭദ്രമായി സമൂഹത്തിന് മുന്നിലുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഈ brewery യുമായി ബന്ധപ്പെട്ട് നുണക്കഥകൾ നിർമ്മിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഏത് നുണ നിർമ്മിക്കാൻ നിങ്ങൾ ശ്രമിച്ചാലും നിങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങുന്ന നുണകൾ അതിനു മുമ്പേ പൊളിച്ചെടുക്കാനുള്ള ശേഷി കേരളത്തിലെ നവമാധ്യമ രംഗത്ത് നാം നേടിയിട്ടുണ്ട്. പൊതുമണ്ഡലത്തിൽ ഇടതുപക്ഷം നേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയണം. നുണകളെ വിട.